നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രം ഞായറാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് ഭരണി നക്ഷത്രമാണ് ആരംഭിക്കുക. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം അശ്വതി നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ടും ഭരണി നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ടും ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലവും ധനപരമായിട്ടുള്ള നേട്ടവും ഉണ്ടാകുക, അതുപോലെ തന്നെ പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക, സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊന്ന് ചിന്തിക്കാം. അപ്പോൾ ഞായറാഴ്ച ദിവസത്തെ മലയാള തീയതി എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവ മാസം പതിനൊന്നാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ ജ്യേഷ്ഠമാസം നാലാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തിരണ്ട് മിനിറ്റ്. ഉദയാൽപരം തിഥി ത്രയോദശി തിഥിയാണ്. ത്രയോദശി തിഥി ശനിയാഴ്ച ആരംഭിച്ച് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി അൻപത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രം ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത് മിനിറ്റിന് ആരംഭിച്ച് ഞായറാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള പതിനൊന്ന് മണി പതിനാല് മിനിറ്റിന് അവസാനിക്കും. ഈ സമയത്ത് അശ്വതി നക്ഷത്രപ്രകാരം ജീവിതാനുഭവങ്ങൾ അനുകൂലമായി വന്നു ചേരുന്ന നാളുകാർ അവിട്ടം, പൂരുരുട്ടാതി, രേവതി, ആയില്യം, മകം, മൂലം, പൂരാടം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ജീവിതാനുഭവങ്ങൾ അനുകൂലമായി വന്നു ചേരും. എപ്പോൾ മുതൽ എപ്പോൾ വരെ? ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത് മിനിറ്റ് മുതൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് വരെയുള്ള സമയം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ സമയത്ത് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും വന്നു ചേരുന്ന നാളുകാർ ചതയം, ഉത്രട്ടാതി, തിരുവോണം, കേട്ട, അനിഴം, വിശാഖം കാല്. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത് മിനിറ്റ് മുതൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് വരെയുള്ള സമയം പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാം, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് മുതൽ ഭരണി നക്ഷത്രം ആരംഭിക്കുന്നു. ഭരണി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അശ്വതി, ഉത്രട്ടാതി, ചതയം, പൂരാടം, ഉത്രാടം, മകം, പൂരം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക. എപ്പോൾ മുതലാണ്? ഞായറാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ എട്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ഭരണി നക്ഷത്ര സമയമാണ്. ഈ ഭരണി നക്ഷത്ര സമയത്ത് അശ്വതി, ഉത്രട്ടാതി, ചതയം, പൂരാടം, ഉത്രാടം, മകം, പൂരം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
അതുപോലെ തന്നെ ഞായറാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ എട്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയത്ത് ഭരണി നക്ഷത്ര സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ അത്തം, രേവതി, പൂരുരുട്ടാതി, ആവിട്ടം, ഉത്രമുക്കാൽ, ചിത്തിര. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജീവി ജീവിതയാത്രയിൽ തടസ്സം സൃഷ്ടിക്കുവാൻ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. തടസ്സങ്ങളെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് മുമ്പോട്ട് പോകാൻ നമ്മൾ നമ്മളെ തന്നെ ക്രമീകരിക്കുക. പ്രതിസന്ധികളെ നേരിടുവാൻ നേരിടുവാനുള്ള ശക്തി സമ്പാദിക്കുക. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും രക്ഷപ്പെട്ട് നല്ല രീതിയിലൊരു ജീവിതത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നു. ഇനിയും നമുക്ക് പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട വിഷയം ഞായറാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയുള്ള ശുഭസമയമാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ ഒൻപത് മണി ഏഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഏഴ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയത്ത് ധൈര്യമായിട്ട് ഏതൊരു പ്രധാനപ്പെട്ട കാര്യവും അല്ലെ ചെറുതാകട്ടെ വലുതാകട്ടെ ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാം. അതിന് തീർച്ചയായിട്ടും ഒരു ഫലമുണ്ടാകും, നല്ലൊരു റിസൾട്ട് ഉണ്ടാകും, ജീവിത വിജയത്തിന് അത് ഉപ ഉപകാരപ്പെടും, ഉപകരിക്കപ്പെടും എന്നുള്ളത് മനസ്സിലാക്കി ഈ സമയം നോക്കി ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാനും ശ്രമിക്കുക. ഓക്കെ, ഇനി ഞാൻ പറയുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം എന്ന് പറയുന്നത് ജ്യോതിഷത്തിൻ്റെ ഒരു ഉപവിഭാഗമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്തഞ്ചാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഏഴ് വരും, രണ്ട് അധികം അഞ്ച് സമയം ഏഴ്. അങ്ങനെ ഏതൊരു മാസം ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. കൂടുതൽ ഉത്തമമായ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരാൻ വേണ്ടി സംഖ്യാജാതി സംഖ്യാജ്യോതിഷം ഇങ്ങനെ പറയുന്നു. പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്കൃഷ്ടവും ഉത്തമമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നു. അപ്പോൾ ഇനി നമുക്ക് ഒത്തിരി ഒന്നും ചിന്തിക്കാനില്ല. ഒരേ ഒരു കാര്യം കൂടി മാത്രം ചിന്തിച്ചാൽ നമുക്ക് ഈ അവസാ ഈ അധ്യായം അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞാൽ ധനപരമായ നേട്ടത്തെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചിട്ട് അവസാനിപ്പിക്കാം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് വരെ അശ്വതി നക്ഷത്രമാണ് വന്നു ചേരുക. ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് വരെയും നമുക്ക് ധനപരമായിട്ടുള്ള ആവശ്യമുണ്ട്, നമുക്ക് ധനത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ ആ സമയം വരെയും നേട്ടം, ധനപരമായ നേട്ടം അശ്വതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് നമുക്ക് ആദ്യം ചിന്തിക്കാം. അശ്വതി നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ധനപരമായ നേട്ടമുള്ള നാളുകാർ മകം, പുണർതം, രേവതി, രോഹിണി, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് വരെ. എപ്പോൾ മുതലാണ്? ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒരു മണി അൻപത് മിനിറ്റ് മുതൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് വരെയുള്ള സമയത്ത് ധനപരമായ നേട്ടം അശ്വതി നക്ഷത്രപ്രകാരം വന്നുചേരുന്ന നാളുകാർ മകം, പുണർതം, രേവതി, രോഹിണി, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി. അപ്പോൾ ഇത്രയും നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല ധൈര്യത്തോടു കൂടി ചെയ്യാം. ധനം കൊടുത്തു വാങ്ങലൊക്കെ അനുകൂലമായ സമയമാണ്. കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ധനപരമായ കാര്യങ്ങൾ ചെയ്താൽ വിജയിക്കും. അപ്പോൾ ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് മുതൽ ഭരണി നക്ഷത്രമാണല്ലോ ആരംഭിക്കുക. ഭരണി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ധനപരമായ നേട്ടം തിങ്കളാഴ്ച രാവിലെ എട്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഉണ്ടാകുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അശ്വതി, പൂരം, മകയിരം, പൂയം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി. ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ഏത് സമയമാണ്? ഞായറാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ എട്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ഭരണി നക്ഷത്ര സമയമാണ്. അപ്പോൾ ഭരണി നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് അശ്വതി, പൂരം, മകയിരം, പൂയം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി ഇത്രയും നാളുകൾക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കേൾക്കുന്ന കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നല്ല കമൻറ്റുകൾ ചെയ്യുന്നവരെ മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഒന്നും കമൻറ്റ് ചെയ്യുന്നില്ല. ഒരുപാട് പേരെന്നെ ഫോൺ വിളിച്ച് പറയും, തിരുമേനി പ്രാർത്ഥിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് നേട്ടമുണ്ടായി, എനിക്ക് ജോലി കിട്ടി, എൻ്റെ മരുമോക്ക് ജോലി കിട്ടി, മകന് ജോലി കിട്ടി, ഞങ്ങൾക്ക് ലോട്ടറി അടിച്ചു. അങ്ങനെ ഒരുപാട് പേര് ഫോണിൽ കൂടെ വിളിച്ച് പറയും. പക്ഷെങ്കിൽ ഇവർ കമൻറ്റ് ചെയ്യാത്തതിൻ്റെ കാരണം അവർക്കൊരു നിശ്ചിത പ്രായം കഴിഞ്ഞവരാണ്, അവർക്ക് കമൻറ്റ് ചെയ്യാൻ അറിയത്തില്ല. അതാണ് ഈ കമൻറ്റിൽ നല്ല കമൻറ്റുകളൊക്കെ അവരെല്ലാം എന്നെ ഫോണിൽ വിളിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നത് എനിക്ക് സന്തോഷമാണ്. പക്ഷെങ്കിൽ അവർ ചാനൽ കൂടി രേഖപ്പെടുത്തുവാൻ അവർക്ക് വോയിസ് ഇട്ട് ചാനലിൽ കൂടി അത് മെസ്സേജായിട്ട് വരാനുള്ളതൊന്നും അറിയത്തില്ല. പ്രത്യേകിച്ച് ജ്യോതിഷം കാണുന്നത് അൻപത്തഞ്ച് വയസ്സിനൊക്കെ കൂടുതൽ പ്രായമുള്ളവരാണ് കൂടുതലായിട്ടും ജ്യോതിഷം കാണുന്നത്. കമൻ്റൊന്നും രേഖപ്പെടുത്താൻ അവർക്ക് സാധ്യമല്ല എന്നുള്ളത് അവർ പറയും, എന്നെ വിളിച്ചു പറയും. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് സന്തോഷമുണ്ടാകുന്നുണ്ട്. അപ്പോൾ മഹാദേവനെ അനുഗ്രഹിക്കുന്നുണ്ട്, ലോട്ടറിയൊക്കെ അടിക്കുന്നുണ്ട്, അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മഹാദേവൻ്റെ അനുഗ്രഹം ഈ ചാനലിൽ ഉണ്ടാകട്ടെ. എല്ലാവരിലും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.